MUKESH is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളും പറഞ്ഞാൽ റെസ്പെക്ട് ഇല്ല, ഒട്ടുമില്ല. He beats me up in front of his father itself. He's a very violent person. സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും, കുറെ വെള്ളം അടിക്കും. You know ഇതൊക്കെ എന്റെ പിള്ളേർ കണ്ടുകൊണ്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിങ്ങിലാക്കി എന്റെ പിള്ളേരെ. ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല എന്റെ പിള്ളേരെ ഞാൻ ബോർഡിങ്ങിലാക്കാൻ ആക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരുമെന്ന്. MUKESH walk in and walk out ഹസ്ബൻഡാണ്. വീട്ടിൽ എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും. And bringing women to my house, his whoever he was connected with, he'll bring them home, drink and beat me up. What do you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? പെണ്ണുങ്ങള് റെസ്പെക്ട് ചെയ്യാത്ത ആള്, കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറ്റാത്ത ആള്. അതുകൊണ്ടാണ് എനിക്ക് റിയാക്ട് ചെയ്യേണ്ടി വന്നത്.
നമസ്കാരം. കൊടും ചൂടിനിടയിലും കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം തകൃതിയായി നടക്കുകയാണ്. എല്ലാ പാർട്ടികളും വമ്പൻ പ്രചാരണം തന്നെയാണ് തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്നത്. ഇതിനിടയിൽ കൊല്ലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുകേഷിന് നേരെ താരത്തിന്റെ മുൻ ഭാര്യ SARITA പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. വീഡിയോ അല്പം പഴക്കമുള്ളതാണെങ്കിലും SARITA പറയുന്ന കാര്യങ്ങൾ ചർച്ചയാകേണ്ടത് തന്നെയാണ്. ഒരു കുടുംബം നോക്കാൻ അല്ലെങ്കിൽ കുടുംബത്തിന്റെ പ്രശ്നം മനസ്സിലാക്കാൻ അത് പരിഹരിക്കാൻ പോലും കഴിയാത്ത ഒരാളാണോ ഭരിക്കാൻ പോകുന്നതെന്നാണ് SARITA ചോദിക്കുന്നത്. കൂടാതെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളിലൊന്നും മുകേഷ് ഒരിക്കലും ഒപ്പമുണ്ടായിരുന്നില്ല. തന്നെ വളരെയധികം മുകേഷ് ക്രൂരമായി മർദ്ദിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ ഇങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കാത്ത അടിക്കുന്ന ഒരു വ്യക്തിയാണോ ജനങ്ങളുടെ നേതാവാകേണ്ടതെന്നും SARITA ചോദിക്കുന്നു. SARITA യുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം SARITA പറയുന്നത് പോലെ കുടുംബത്തിൽ മാത്രമല്ല കൊല്ലത്ത് ഒരു പ്രശ്നം നടന്നാൽ പോലും സ്ഥലം എം എൽ എ ആയ മുകേഷ് അവിടെ ഉണ്ടാകില്ല. കാരണം കൊല്ലത്ത് നിന്നും കാണാതായ അഞ്ചു വയസ്സുകാരി അബിഗെയിലിനെ കാണാതായപ്പോൾ മുകേഷിന്റെ പൊടി പോലും അവിടെ ഇല്ലായിരുന്നു. എന്നാൽ കണ്ടുകിട്ടിയപ്പോൾ മുകേഷ് എവിടെ നിന്നോ പറന്നെത്തി. അതിനാൽ തന്നെ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ജനങ്ങൾക്കൊപ്പം ഇല്ലാത്ത നേതാവാണോ ഇനി MP ആകേണ്ടത്? നിങ്ങൾ ജനങ്ങൾ തന്നെയാണ് ഇത് ചിന്തിക്കേണ്ടത്. കൂടാതെ ഏത് പാർട്ടി അധികാരത്തിലിരുന്നാലാണ് ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നതെന്നും ജനങ്ങൾ മനസ്സിലാക്കുക. Web desk Tatwamayi News.